ഗുജറാത്തിലെ സൂററ്റ്, മധ്യപ്രദേശിലെ ഇൻഡോർ മത്സരിക്കും മുൻപേ കോൺഗ്രസ് തോറ്റുകൊടുത്ത മണ്ഡലങ്ങൾ.
സ്ഥാനാർത്ഥികളെ അടക്കം റാഞ്ചുന്ന BJP തന്ത്രങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസ് പതറുകയാണോ?
ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണെന്ന് മറ്റാരേക്കാളും നന്നായി തിരിച്ചറിയുന്നത് കോൺഗ്രസ് തന്നെയാണ്. പക്ഷേ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ടാവുന്ന സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ഉണ്ടാവുന്നത്. BJPയുടെ തന്ത്രങ്ങളിൽ പതറി അമ്പരന്ന് നിൽക്കുന്ന കോൺഗ്രസിനെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ സംഭവിച്ചു നോക്കൂ, പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥികൾ, പാർട്ടി ഏറെ നാളത്തെ ആലോചനയ്ക്കൊക്കെ ഒടുവിൽ തീരുമാനിച്ചുറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികൾ പോലും കോൺഗ്രസിനെ ചതിക്കുകയാണ്. ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബമ്മാണ് ഈ നിരയിൽ അവസാനത്തേത്. നാമനിർദ്ദേശ പത്രിക തന്നെ അയാൾ പിൻവലിച്ച് BJPയിലേക്ക് പോകുന്നു. ഒരാഴ്ചയ്ക്ക് മുൻപ് ഗുജറാത്തിലെ സൂററ്റിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ വലിയ വാർത്തയായി, നമ്മളൊക്കെ അത് ചർച്ച ചെയ്തതാണ്. ഗുജറാത്തിലെ സൂററ്റിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നതിന്റെ പിറ്റേ ആഴ്ചയാണ് ഇൻഡോറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്.
അതെ, ഇതിപ്പോൾ നേരത്തെയൊക്കെ BJP നേതാക്കൾ ഇങ്ങനെ, ഇതിപ്പോൾ BJP ഇപ്പോഴോ തുടങ്ങിയ സംഭവമല്ല, നേരത്തെ തന്നെ ഓപ്പറേഷൻ കമല എന്നുള്ള പേരിൽ BJP ഇത് കുറേ നാളുകളായി തുടരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ സ്ഥാനാർത്ഥി മോഹികളെയാണ് BJP ഇങ്ങനെ ചാക്കിട്ട് പിടിക്കുന്നത്. പക്ഷേ ഇത്തവണ അതിലൊരു വ്യത്യാസം, സ്ഥാനാർത്ഥികളായി ഒരു പാർട്ടി തീരുമാനിച്ച് നാമനിർദ്ദേശ പത്രിക കൊടുത്ത ആളുകളെയാണ് ഇങ്ങനെ റാഞ്ചിയെടുക്കുന്നത്. ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത് തിരിച്ചറിയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ ചാഞ്ചാടി നിൽക്കുന്ന ആളുകളെയാണ് സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് പാർട്ടി നിർത്തുന്നത് എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം, ഒരു പരാജയം എന്ന് പറയേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇൻഡോറിലേക്ക് നമുക്ക് വരാം. അവിടെയാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അക്ഷയ് കാന്തിബാമാണ് വെറും രണ്ടാഴ്ച ബാക്കി നിൽക്കെ, തെരഞ്ഞെടുപ്പിന് വെറും രണ്ടാഴ്ച ബാക്കി നിൽക്കെ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക തന്നെ പിൻവലിക്കുകയാണ്. അതും BJP MLA-യോടൊപ്പം എത്തിയാണ് അദ്ദേഹം തൻ്റെ പത്രിക പിൻവലിക്കുന്നു എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്ത്, ഇങ്ങനെയൊരു ധീരമായ തീരുമാനമെടുത്ത അക്ഷയ് കാന്തി ബാമിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നത് ആ സംസ്ഥാനത്തെ മുതിർന്ന BJP നേതാവാണ്. അങ്ങനെയൊക്കെയാണ് BJP ഈ ഓപ്പറേഷൻ നടത്തുന്നത്. ഇനിയിപ്പോൾ മെയ് 13-നാണ് അവിടെ വോട്ടെടുപ്പ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യം, കോൺഗ്രസിന് അവിടെ സ്ഥാനാർത്ഥിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രം.
ഈ സൂററ്റിലെ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിച്ച ഒരു കാര്യം എന്ന രീതിയിലാണ് നമ്മളൊക്കെ അതിനെ വിലയിരുത്തിയത്. പക്ഷേ സൂററ്റ് മോഡൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നതാണ് ഇൻഡോർ തെളിയിക്കുന്നത്. ഈ സൂറത്തിലെ ഞെട്ടലിൽ നിന്ന് സത്യത്തിൽ കോൺഗ്രസ് ഇപ്പോഴും മുക്തി നേടിയിട്ടില്ല. അന്ന് അവിടെ സംഭവിച്ചത് എന്താണ്? അവിടെ കോൺഗ്രസ് ഒരു അത്യപൂർവമായ അട്ടിമറിക്കാണ് സൂററ്റ് തന്നെ സാക്ഷ്യം വഹിച്ചത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നത് നീലേഷ് കുംഭാനി എന്നൊരാളെ. നീലേഷ് കുംഭാനി, ഈ നീലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെയാണ് ഒപ്പുവെക്കുന്നത്.
അതെ, വയ്ക്കുന്നത്.
ഈ ഒപ്പുവെച്ചവരെല്ലാം അത് വ്യാജമാണ് എന്ന് പറയുന്നതോടെയാണ് ഈ നാമനിർദ്ദേശ പത്രിക തള്ളുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോകുന്നു. വേറെയും 7 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് മാത്രമല്ല, വേറെയും 7 സ്ഥാനാർത്ഥിയുണ്ട്. BSPയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഇവരൊക്കെ കൂട്ടത്തോടെ ഈ പത്രികകൾ പിൻവലിക്കുന്നു. അവിടെ ഒരു വോട്ടും പോൾ ചെയ്യാതെ, നമ്മൾ ഈ കോളേജിലൊക്കെ യൂണിയൻ ഇലക്ഷനോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോലും അങ്ങനെ ഉണ്ടാവാറില്ല.
അതെ
പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളതുപോലെ ഒറ്റ വോട്ടും പോൾ ചെയ്യാതെ BJPയുടെ മുകേഷ് ദലാൽ ജയിക്കുന്ന ഒരു സാഹചര്യം.
അതെ, നമുക്ക് ഒരുപക്ഷെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെയൊക്കെ വലിയ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് എന്നൊക്കെ പറയുന്ന ആ തെരഞ്ഞെടുപ്പ് തന്നെ വോട്ട് ചെയ്യാനുള്ള അവകാശം തന്നെ ജനങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഉള്ള ഒരു രീതിയാണ് ഇപ്പോൾ ആദ്യം സൂറത്തിലുണ്ടായത്. ഇനിയിപ്പോൾ ഇൻഡോറിൽ അതാണോ നടക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മാത്രം പിൻവലിച്ചിരിക്കുന്നു. സൂറത്തിലേതുപോലെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പത്രിക അവിടെ പിൻവലിച്ചിട്ടില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ അതുണ്ടാകുമോ എന്നറിയില്ല. ഇവിടെ ഇപ്പോൾ ഈ കഥകളിൽ നിന്ന് BJPയുടെ റോള് വളരെ കൃത്യമായി പുറത്തു വരികയാണ്. ആദ്യം നമ്മൾ വിചാരിച്ചത് സൂറത്തിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ അതൊക്കെ BJPയുടെ തിരക്കഥയ്ക്കനുസരിച്ച് ആടുകയായിരുന്നു ഈ കോൺഗ്രസ് നേതാക്കൾ എന്നുള്ളത് പിന്നീടുള്ള അന്വേഷണത്തിലാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഗുജറാത്തിൽ നമുക്കറിയാം ഇപ്രാവശ്യം AAPയുമായി ചേർന്ന ഒരു മത്സരത്തിന് കോൺഗ്രസ് ഒരുങ്ങിയിരുന്നു. വലിയ സാധ്യതയൊന്നുമില്ലായിരുന്നുവെങ്കിൽ പോലും ഒരു മത്സരത്തിനുള്ള ഒരു ഗ്രൗണ്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി അതിലൊരു വിള്ളൽ വീഴ്ത്തുകയാണ്. ഈ ഇന്ത്യ മുന്നണി ആയി തന്നെ കോൺഗ്രസ് AAPയുമായി ചേർന്ന് അവിടെ മത്സരിക്കുന്നുണ്ടൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. മധ്യപ്രദേശിലേക്ക് വരികയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ തോറ്റുപോയിട്ടുണ്ടെങ്കിലും BJPയെ എതിരിടാൻ തക്ക ഒരു വോട്ട്, നേർക്കുനേർ എതിരിടാൻ തക്ക ഒരു വോട്ട് ഇപ്പോഴും കോൺഗ്രസിന് അവിടെയുണ്ട്. 40% വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയിരുന്നു. പക്ഷേ ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അപവാദം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അത് ആ മണ്ഡലങ്ങളിൽ മാത്രമല്ല, മൊത്തം സംസ്ഥാനത്ത് തന്നെ ഒരു ചർച്ചയാവുകയും കോൺഗ്രസിന് ഒരു നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും.
ഉറപ്പായിട്ടും ഇപ്പോൾ ഈ മധ്യപ്രദേശിലെ ഇൻഡോറിലെ കാര്യം എടുത്താൽ അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊരു ജാഗ്രത ഉണ്ടായിട്ടില്ല.
അതെ
ഈ akshay kanti bam സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ തന്നെ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അത്ഭുതപ്പെട്ടിരുന്നു. ഈ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇവിടെ നമ്മളിപ്പോൾ K സുധാകരന്റെ മണ്ഡലത്തിലെന്നൊക്കെ പറയുന്നത് പോലെ മധ്യപ്രദേശിലെ PCC അധ്യക്ഷൻ ജിത്തു പട്വാരിയുടെ മണ്ഡലത്തിലാണിത് സംഭവിക്കുന്നത്.
അതെ, മണ്ഡലമാണ്.
കോൺഗ്രസ് PCC അധ്യക്ഷന്റെ മണ്ഡലത്തിൽ ഇത്തരം ഒരു വലിയ അട്ടിമറി നടന്നാൽ പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് ആ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിനെ സധൈര്യം നേരിടുക എന്നതാണ്. ഈ ഇൻഡോർ ഒരു BJP ശക്തി കേന്ദ്രമാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു പ്രശ്നമൊക്കെയുണ്ട്. പക്ഷെ അപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പ്രതീക്ഷ ഒരു യുവ നേതാവിനെ ഇറക്കിക്കൊണ്ട് കളം പിടിക്കാമെന്നതായിരുന്നു. ആ പ്രതീക്ഷയാണ് അക്ഷയ് കാന്തിബാമിൻ്റെ ഈ കൂറുമാറ്റത്തോടു കൂടി പൂർണ്ണമായും അവസാനിച്ചത്. ഇദ്ദേഹം ഈ അക്ഷയ് ഒരു വക്കീലാണ്. 10 വർഷം മുമ്പാണ് കോൺഗ്രസിൽ ചേരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സീറ്റ് ലഭിച്ചില്ല. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് 3 കേസുകൾ നിലവിൽ ഈ അഭിഭാഷകനായ അക്ഷയിന് എതിരെ നിലവിലുണ്ട്.
തീർച്ചയായും ഇതിപ്പോൾ വലിയ തിരിച്ചടിയാകും കോൺഗ്രസിനെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ ഒരു സംശയം, ഇക്കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് നിലം തൊടാത്ത രണ്ട് മണ്ഡലങ്ങളാണ് സൂറത്തും ഇൻഡോറും. എന്നിട്ടും എന്തിന് BJP ഇത്തരം ഒരു ഓപ്പറേഷൻ നടത്തുന്നു എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ഇപ്പോഴത്തെ ഒരു സംശയം. ഇപ്പോൾ രാജസ്ഥാനും UP-യിലേക്കുമൊക്കെ ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞത് BJPക്ക് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ഘടകമായിരിക്കുമോ ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ ഇൻഡോറിലും സംഭവിച്ചിട്ടുണ്ടാവുക?
അങ്ങനെ ഒരു സംശയത്തിന് പ്രസക്തിയുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ നോക്കുമ്പോൾ മധ്യപ്രദേശ് BJPയുടെ ഒരു സ്ട്രോങ് ഹോൾഡാണ്, വളരെ അവർക്ക് ഉറപ്പുള്ള സ്ഥലമാണ്.
അതെ
പക്ഷേ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്ഥിരമായി പറയുന്നത് പോലെ തന്നെ ഈ പോളിംഗ് ശതമാനം കുറയുമ്പോൾ BJPക്ക് മൊത്തത്തിലൊരു അങ്കലാപ്പുണ്ട്. ഗുജറാത്തിലാണെങ്കിൽ പുതിയ സമുദായ സമവാക്യങ്ങളൊക്കെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. മുൻപ് BJPയോട് അനുകൂല നിലപാടെടുത്തിരുന്നവർ പലരും ഇപ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. മധ്യപ്രദേശിലോ ഇപ്പോൾ ഇൻഡോർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ യുവ വോട്ടർമാരുള്ള മണ്ഡലം.
അതെ
അങ്ങനെ വേണം നമ്മൾ ഇൻഡോറിനെ പ്രത്യേകമായി കാണാൻ. യുവ വോട്ടർമാരുള്ള ഇടം. അവിടെ ഒരു യുവ സ്ഥാനാർത്ഥിയെ BJP Congress രംഗത്തിറക്കുമ്പോൾ BJPക്ക് സ്വാഭാവികമായും ഒരു ആശങ്കയുണ്ടായിരുന്നു. ഈ ചില റിപ്പോർട്ടൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ BJP പൊതുവേ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലൊരു BJPക്ക് സ്വന്തമായ ഒരു 370, മുന്നണിക്കൊരു 400 വോട്ട് സീറ്റ് എന്നൊക്കെയാണല്ലോ. അങ്ങനെയൊക്കെ ഈ അവകാശവാദവുമായി രാജ്യത്തിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മധ്യപ്രദേശിൽ നിന്ന് ഒരു സീറ്റ് പോലും, ഒരൊറ്റ സീറ്റിൽ പോലും അവർക്കൊരു കോംപ്രമൈസ് ചെയ്യാൻ അത് ഒന്നല്ലേ പോയിക്കോട്ടെ എന്ന് വെക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു സീറ്റ് പോലും പോകാതെ നോക്കേണ്ടത് അവരുടെ ഒരു അഭിമാന പ്രശ്നമാവുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള നിലപാടിലേക്കൊക്കെ പോകുന്നത്. ഈ ഓപ്പറേഷൻ കമല നടത്തി അന്ന് 100-ലേറെ നേതാക്കളാണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എത്തിയത്.
അതെ
ഇപ്പോൾ ഓപ്പറേഷൻ കമല കഴിഞ്ഞ് ഇപ്പോഴത്തെ പേര് ഓപ്പറേഷൻ പത്രിക പിൻവലിക്കൽ എന്നാണ്.
ഇതിനൊക്കെ ഇരകളാകേണ്ടി വരുന്നത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് പുതിയ കാര്യമല്ല. കുറേ അധികം നേതാക്കൾ, ഈ 5 വർഷത്തിനകം തന്നെ ഏകദേശം 100-ലധികം നേതാക്കൾ പോയി എന്നാണ് കണക്കുകൾ തന്നെ പുറത്തു വരുന്നത്. അതുപോലെ MLA-മാരെ ചാർട്ടേഡ് വിമാനത്തിൽ കൊണ്ടുപോവുകയും അവരെ റിസോർട്ടിൽ, അതായത് BJPയുടെ കെണിയിൽ വീഴാതെ നോക്കുന്ന റിസോർട്ട് രാഷ്ട്രീയമൊക്കെ നമ്മൾ പല സംസ്ഥാനങ്ങളിൽ കാണുകയും ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഈ സ്ഥാനാർത്ഥികളെ സംരക്ഷിക്കാൻ കൂടി പണവും ഹോട്ടലും ഒക്കെ കണ്ടെത്തേണ്ടി വരുമോ എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഏറെ സങ്കടകരമായ കാര്യം. ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നോക്കൂ, തൊട്ടു മുമ്പ് ചണ്ഡീഗഡ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ നടന്നുപോയ ഒരു കാര്യമാണ്. അവിടെ വരണാധികാരി തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് BJPക്ക് അനുകൂലമായി അതിനെ മാറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും സുപ്രീം കോടതിക്ക് തന്നെ വടിയെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി ഉൾപ്പെടെ ശക്തമായ വിഷയത്തിൽ ഇടപെടുകയും അത് ജനാധിപത്യത്തെ നിങ്ങൾ ഇങ്ങനെയാണോ വോട്ടെടുപ്പ് നടത്തുന്നതെന്ന് കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ വെച്ച് തന്നെ വോട്ടെണ്ണൽ നടത്തേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചണ്ഡീഗഡ്, സൂറത്ത്, ഇപ്പോൾ Indore എന്ന് മാത്രമേ ഉള്ളൂ. ആ പട്ടിക അങ്ങനെ നീളുകയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
മറ്റൊരു കാര്യം നോക്കൂ സായി, ഇപ്പോൾ ഡൽഹി ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന അവിടെ നമ്മൾ പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ് കാര്യങ്ങൾ.
അതെ
AAPയുമായി ഒരു തരത്തിലും ഒന്നിക്കില്ലെന്ന് കരുതിയ കോൺഗ്രസ് AAPയുമായി അവിടെ ഒരു സഖ്യം ഉണ്ടാക്കുന്നു, അവരൊന്നിച്ച് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ് വലിയ പ്രതിഷേധവുമായി ഇറങ്ങുന്നു. അപ്പോൾ ഡൽഹിയിൽ കാര്യങ്ങളൊക്കെ ഒരു ശക്തമായ പോരാട്ടം നടക്കാൻ പോകുന്നു എന്ന് നമ്മളൊക്കെ കരുതിയ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നു. PCC അധ്യക്ഷൻ തന്നെ രാജിവെക്കുന്നു. അദ്ദേഹം BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹം സ്വാഭാവികമായും കോൺഗ്രസ് വിട്ടു, അപ്പോൾ പിന്നെ അടുത്തത് BJPയിലേക്ക് പോകും എന്നൊരു അഭ്യൂഹം പരക്കുന്നു. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.
അതെ, ഇതിപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ നമ്മൾ കുറ്റം പറയുമ്പോഴും ഇത്തവണത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സാഹചര്യം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് ആ പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. വലിയ വിട്ടുവീഴ്ചയ്ക്ക് ഇത്തവണ കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടുണ്ട്. അതായത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് സീറ്റിൽ മത്സരിക്കുകയാണ് ഇത്തവണ കോൺഗ്രസ്. കുറേയധികം വിട്ടുവീഴ്ച ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് എന്തായാലും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു പ്രാധാന്യം, ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാധാന്യം അവരുടെ നേതാക്കൾക്ക്, ഒരു ഭൂരിഭാഗം നേതാക്കൾക്കും ഉൾക്കൊള്ളാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ പാർട്ടി വിട്ട് പോകുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക. അത്തരം നേതാക്കളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് മുതിർന്ന നേതാക്കൾക്കും ഇല്ല എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പിന് മുൻപിൽ ഹോട്ടലിലേക്ക് മാറ്റി എന്നൊക്കെ കുറേയധികം ട്രോളുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതങ്ങനെ പരിഹസിച്ച് തള്ളേണ്ടതല്ല, ഒടുവിൽ അങ്ങനെ സംഭവിച്ചു കൂടായികയുമില്ല. അങ്ങനെയാണിപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ പോകുന്നത്. അതായത് ദീർഘകാലം നമ്മുടെ രാജ്യം ഭരിച്ച ഒരു പാർട്ടി സ്വന്തം പാർട്ടിയിൽ ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പോലും പറയാൻ കഴിയാത്തൊരു ഗതികേടിലേക്ക് ആ പാർട്ടി എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്.
സായി, എപ്പോഴും നമ്മൾ പറയാറുണ്ട്, പൊരുതി തോൽക്കുന്നതിനേക്കാളും നാണക്കേടാണ് കീഴടങ്ങി പരാജയം സമ്മതിക്കുന്നത് എന്ന്.
അതെ.
അത് മനസ്സിലാക്കാത്ത നേതാക്കളാണ് എപ്പോഴും ജനാധിപത്യത്തിൻ്റെ ശാപം. ഇങ്ങനെ ചാഞ്ചാടി ഉലഞ്ഞു നിൽക്കുന്ന നേതാക്കളെയും കൊണ്ട് കോൺഗ്രസ് എന്ന നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എത്ര നാൾ മുന്നോട്ട് പോകും എന്നതാണ് ഏറ്റവും കാതലായ ചോദ്യം.